മലയാള സിനിമയിലെ യുവനടിമാരിൽ ശ്രദ്ധേയയാണ് archana kavi. Lal Jose സംവിധാനം ചെയ്ത neela thamara എന്ന ചിത്രത്തിലെ കുഞ്ഞിമാളു എന്ന കഥാപാത്രത്തിലൂടെയാണ് അർച്ചന പ്രേക്ഷക ഹൃദയങ്ങളിൽ ഇടം നേടിയത്. തന്റെ ലാളിത്യവും സ്വാഭാവികവുമായ അഭിനയ ശൈലിയും കൊണ്ട് മലയാളികളുടെ പ്രിയങ്കരിയായി മാറിയ താരം സോഷ്യൽ മീഡിയയിലും സജീവമാണ്. യാത്രകളും എഴുത്തും വ്ലോഗിങ്ങും ഇഷ്ടപ്പെടുന്ന അർച്ചനയ്ക്ക് തന്റെ വിശേഷങ്ങൾ തുറന്നു പറയുന്നതിലൂടെയും വ്യക്തിപരമായ കാഴ്ചപ്പാടുകൾ പങ്കുവെക്കുന്നതിലൂടെയും ശക്തമായ ഒരു യുവതലമുറ ആരാധക വൃന്ദമുണ്ട്. ജീവിതത്തിലെ പ്രതിസന്ധികളെയും അഭിപ്രായങ്ങളെയും ധൈര്യത്തോടെ സമീപിക്കുന്ന താരത്തെ ആരാധകർ സ്നേഹത്തോടെ പിന്തുണയ്ക്കുന്നുണ്ട്. ഇപ്പോഴിതാ മലയാളത്തിന്റെ പ്രിയ നടി archana kavi വീണ്ടും വിവാഹിതയാണെന്ന വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായിക്കൊണ്ടിരിക്കുന്നത്. അടുത്തിടെ തന്റെ ജീവിതത്തിൽ ഒരു പുതിയ ബന്ധം കണ്ടെത്തിയതിന്റെ സന്തോഷം സൂചിപ്പിച്ചുകൊണ്ട് അർച്ചന പങ്കുവച്ച ഇൻസ്റ്റഗ്രാം പോസ്റ്റാണ് അഭ്യൂഹങ്ങൾക്ക് തുടക്കമിട്ടത്. നീ എപ്പോഴും എന്നോടൊപ്പം ഉണ്ടാകണമെന്ന കുറിപ്പോടെ ഒരാളോടൊപ്പം കൈകോർത്ത് നടക്കുന്ന ചിത്രമായിരുന്നു താരം ആദ്യം ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചത്. ഇത് അത്യാവശ്യം നല്ല രീതിയിൽ വൈറലായിട്ടുണ്ടായിരുന്നു, പലവിധ ചർച്ചകൾക്കും കാരണമായിട്ടുണ്ടായിരുന്നു. പിന്നാലെ ചില അടുത്ത സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഒപ്പം പരമ്പരാഗതമായ രീതിയിലുള്ള വിവാഹവേഷത്തിൽ അർച്ചന നിൽക്കുന്ന സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ വൈറലാകുന്നു. അടുത്ത വൃത്തങ്ങളിൽ നിന്നുള്ള വിവരമനുസരിച്ച് അടുത്ത സുഹൃത്തും പങ്കാളിയുമായ ജയേഷ് മേനോനാണ് വരൻ. ലളിതമായി നടത്തിയ ചടങ്ങിലായിരുന്നു വിവാഹം. മലയാള സിനിമയിലെ താരങ്ങളായ രമ്യ നമ്പീശൻ, മൃദുല മുരളി, അഞ്ജലി മേനോൻ തുടങ്ങി നിരവധി പേർ നവദമ്പതികൾക്ക് ആശംസകളുമായി എത്തി. neela thamara, mummy and me, honeybee തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയയായ archana kavi കൊമേഡിയൻ ആയിരുന്ന ആബീഷ് മാത്യുവുമായി നേരത്തെ വിവാഹിതയായിരുന്നുവെങ്കിലും പിന്നീട് ഇരുവരും വേർപിരിഞ്ഞു. വിവാഹബന്ധം വേർപെടുത്തിയതിനെ കുറിച്ചും വിഷാദ രോഗത്തെക്കുറിച്ചുമെല്ലാം അർച്ചന സോഷ്യൽ മീഡിയയിലൂടെ തുറന്നു പറഞ്ഞിരുന്നു. ഇതിന്റെ വീഡിയോകളും വൈറലായിരുന്നു. ഈ സാഹചര്യത്തിൽ ജീവിതത്തിൽ പുതിയൊരു അധ്യായം കുറിക്കുന്ന അർച്ചനയ്ക്ക് സിനിമാ ലോകത്തു നിന്നും ആരാധകരിൽ നിന്നും മികച്ച പിന്തുണയാണ് ലഭിക്കുന്നത്. രണ്ടാം വിവാഹശേഷം കൂടുതൽ ശക്തമായും സന്തോഷവതിയായും താരം തിരികെ വരുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. പുതിയ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ച താരത്തിന് സ്നേഹവും ആശംസകളും പ്രവഹിക്കുകയാണ്. അതേസമയം അർച്ചനയുടെ ആദ്യ വിവാഹം 2016 അബീഷ് മാത്യു ആയിട്ടായിരുന്നു. അന്ന് 24 വയസ്സ് മാത്രമായിരുന്നു നടിയുടെ പ്രായം. 5 വർഷത്തോളം ഒരുമിച്ച് ജീവിച്ച ശേഷം 2021 ഇരുവരും വേർപിരിഞ്ഞു. വിവാഹമോചനം അർച്ചനയുടെ മാനസികാരോഗ്യത്തെ ബാധിച്ചിരുന്നു. സിനിമയിൽ നിന്ന് വിട്ടുനിന്ന 10 വർഷത്തിനിടെ വിവാഹം, വിവാഹമോചനം, ഡിപ്രഷൻ എന്നിവയിലൂടെ കടന്നു പോവുകയായിരുന്നുവെന്ന് ഐഡന്റിറ്റി സിനിമയുടെ പ്രമോഷൻ എത്തിയപ്പോൾ താരം വെളിപ്പെടുത്തിയിരുന്നു. എന്തായാലും താരത്തിന്റെ വിവാഹം തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആഘോഷം.